Hello guys, welcome back to my YouTube channel. ഞായറാഴ്ചയാണ്. ഞായറാഴ്ച പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൽ പോകണം, അവിടെ നിന്ന് എൻ്റെ തിരിച്ച് ഇവിടെ അങ്ങോട്ട് പറഞ്ഞാൽ 9 to 9 ആണ് നമ്മളെ സമയം. ഇങ്ങനെ ലൂപ്പ് പോലെ നടക്കുക. അപ്പോൾ ബാക്കി വീഡിയോ ബാക്കിലേക്ക് കാണാം. അപ്പോൾ okay.
A few moments later.
നിങ്ങൾ ഇനി എത്ര നേരം കൊണ്ട് പറഞ്ഞ ഇറങ്ങി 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 ഇറങ്ങുന്നു, എവിടെ മാനത്തോക്കിക്കൊണ്ടിരിക്കുന്നത്? എത്ര നേരമായി പറഞ്ഞ് ഇറങ്ങി ഇറങ്ങി ഇറങ്ങുന്നു? രാവിലെ 7:30-ക്ക് തുടങ്ങിയ ഒരുക്കം തന്നെ. പറ, എന്ത് താമസിച്ച പ്രവീണേട്ടാ? നിങ്ങൾ മറുപടി പറ. കണ്ടോ, നിങ്ങൾ മറുപടി പറയോ? ഒരു താഴെ പൊക്കോളൂ.
നോക്കട്ടെ നോക്കട്ടെ. ഇല്ല, അത് ചെയ്തില്ല. ഞാൻ അടുത്ത് വാ.
ഓ, പൊട്ടിച്ച്. എന്റെ മുഖത്തെങ്ങാനും കുഴി വല്ലോ വരണം, നിങ്ങളെ കൊണ്ട് ഞാൻ ടാറിടിപ്പിക്കും.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?